സ്നേഹസമ്പന്നരായ സഹപ്രവർത്തകർക്ക്, Subair Vettiyanickal ആണ്. ഇന്നലെ ഉണ്ടായ ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് അതിന് പാകപ്പെട്ട ഒരു സമയം ലഭിച്ചത്. ഇന്നലെ ഞാൻ ജോലി കഴിഞ്ഞ് 10:30-യോടുകൂടിയാണ് വീട്ടിലെത്തിയത്. ഡിന്നർ കഴിക്കുന്നതിനിടയിൽ ഒരു മീൻമുള്ള് തൊണ്ടയിൽ കുടുങ്ങുകയും അതെടുക്കുന്നതിന് വേണ്ടി പ്രാഥമികമായി അറിയാവുന്ന പൊടിക്കൈകളൊക്കെ പരീക്ഷിച്ചുവെങ്കിലും സാധിക്കാതെ വന്നതിനെ തുടർന്ന് അസഹ്യമായ വേദനയും ചെറിയ തോതിലുള്ള ശ്വാസതടസ്സവും ഒക്കെ അനുഭവപ്പെട്ട സാഹചര്യത്തിൽ പെരുമ്പാവൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തി. ഞാനവിടെ ചെല്ലുമ്പോൾ ഏതാണ്ട് 11 മണി കഴിഞ്ഞിരുന്നു. അവിടെ അധികം രോഗികളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന രോഗികളോട് ഞാൻ എൻ്റെ സാഹചര്യം പറയുകയും വേദന അസഹ്യമാണ്, ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ കാത്തു നിന്നിരുന്ന രോഗികൾ അവരെക്കാൾ മുന്നേ ഡോക്ടറെ കാണുന്നതിന് വേണ്ടിയുള്ള അനുമതി എനിക്ക് തന്നു. തുടർന്ന് ഞാൻ ഡോക്ടറുടെ ചേംബറിലേക്കെത്തി കാര്യങ്ങൾ പറഞ്ഞു. ശ്വാസതടസ്സമുണ്ട്, വേദനയുണ്ട്, മുള്ളു തടഞ്ഞിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാദ്യം അവർ കേട്ട ഭാവമേ നടിച്ചില്ല. ഒരു പോലീസിൻ്റെ മെഡിക്കൽ ചെക്കപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കുകയായിരുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും ഞാൻ എൻ്റെ സാഹചര്യം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പൊട്ടിത്തെറിച്ചുകൊണ്ട്, വനിതാ ഡോക്ടറായിരുന്നു, ഗൗരി എന്നാണ് ഡോക്ടറുടെ പേര്, ആലുവ സ്വദേശിയാണ്. ഇപ്പോൾ അങ്ങനെ ചികിത്സ നൽകാൻ കഴിയില്ല, എല്ലാവർക്കും ഇവിടെ തുല്യമായിട്ടാണ് ചികിത്സ നൽകാൻ കഴിയൂ, വേറെയും ആളുകൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ അധികം സംസാരിക്കാൻ കഴിയുന്നൊരവസ്ഥയിലായിരുന്നില്ല ഞാൻ. ഞാൻ വളരെ സൗമ്യമായി അവിടെ നിൽക്കുന്ന രോഗികളോട് പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് എത്രയും വേഗം ചികിത്സ കിട്ടുന്നതിൽ അവർക്ക് സന്തോഷമാണുള്ളത് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഡോക്ടർ ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എണീറ്റ് ഷൗട്ട് ചെയ്യുകയാണുണ്ടായത്. വനിതാ ഡോക്ടറാണ്, രാത്രി സമയമാണ്, കാര്യങ്ങൾ കൂടുതൽ അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ മറ്റ് റിയാക്ഷനൊന്നും നിൽക്കാതെ പുറത്തേക്കിറങ്ങി ഫേസ്ബുക്കിൽ ലൈവിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. രോഗികൾക്ക് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അവഗണനയും ചികിത്സ നിഷേധിക്കുന്ന സാഹചര്യവുമൊക്കെ ഗവൺമെൻറ് ആശുപത്രിയിൽ പതിവാവുകയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ലൈവ് ഇട്ടത്. ഈ സമയം ഡോക്ടർ പോലീസിനെ വിളിക്കുകയും SIയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ പോലീസ് സംഘം ആശുപത്രിയിലെത്തി എനിക്ക് പ്രാഥമിക ട്രീറ്റ്മെൻറ്റ് നൽകുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങൾ ചോദിച്ച് വെരിഫൈ ചെയ്ത് അവരത് ബുക്കിൽ രേഖപ്പെടുത്താനുള്ള തിടുക്കം കാണിച്ചു. അതിനെ ഞാൻ SIയോട് ചോദ്യം ചെയ്തു. ആദ്യം എനിക്ക് ചികിത്സ ലഭ്യമാക്കുക. ഒരു കൊലക്കുറ്റത്തിൽ ബന്ധമുണ്ടെന്ന് തെളിവുള്ള പ്രതിയാണെങ്കിൽ പോലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം ചികിത്സയാണ് നൽകുക. അങ്ങനെയുള്ളൊരു പതിവാണ് നമ്മുടെ നാട്ടിലുള്ളത്. നേരിട്ട് സാക്ഷിയോ കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു പോലീസ് ഓഫീസർ ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടാകരുതെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു പുരുഷ ജീവനക്കാരൻ, അദ്ദേഹം എൻ്റെ പരിചയക്കാരൻ കൂടിയാണ്, അദ്ദേഹം വന്ന് നോക്കിയെങ്കിലും മുള്ള് കാണാൻ പറ്റിയില്ല. ഉടനെ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നു. ഡോക്ടർ നോക്കി മുള്ള് പുറത്തെടുത്തു. 3.5 സെൻറ്റിമീറ്ററോളമായിരുന്നു അതിൻ്റെ വലിപ്പമുണ്ടായിരുന്നത്. അവരാ മുള്ള് വേസ്റ്റിലേക്കിടാൻ പോയപ്പോൾ ഞാനൊരു ടർക്കിയിൽ അത് കയ്യിലേക്ക് വാങ്ങി. ഇത് എവിഡൻസാണ്, കളയാനുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാങ്ങി. അങ്ങനെ അവിടെ നിന്നും ടാബ്ലറ്റുകളൊക്കെ തന്നു. പോലീസിനെ കസ്റ്റഡി എടുക്കുകയാണ് ഉണ്ടായത്. പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോഴും ഞാൻ കേരള പോലീസിൻ്റെ ഒരു വിഭാഗം ആളുകളുടെ മനുഷ്യത്വ വിരുദ്ധമായ സമീപനങ്ങൾ തിരുത്തപ്പെടേണ്ടതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അതൊരു പ്രതിഷേധത്തിൻ്റെ രൂപത്തിലായി. അങ്ങനെ എന്നെ പെരുമ്പാവൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും സ്റ്റേഷനിലെത്തിയ ഉടൻ ഞാൻ അവിടെ നിന്നും ഒരു വെള്ള പേപ്പർ വാങ്ങി ഡോക്ടർ എനിക്ക് ചികിത്സ നിഷേധിച്ചുവെന്നും പബ്ലിക്കിൻ്റെ മുമ്പിൽ എന്നെ ആക്ഷേപിച്ചുവെന്നും കാണിച്ചുകൊണ്ടുള്ള പരാതി തയ്യാറാക്കി SIക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഡോക്ടറുടെ പരാതി എനിക്കെതിരെയും എൻ്റെ പരാതി ഡോക്ടർക്കെതിരെയുമുള്ളത് പെരുമ്പാവൂർ സ്റ്റേഷനിൽ നൽകി. അതിനുശേഷം നമ്മുടെ വെങ്ങോല സലീം സാഹിബിനെ അടക്കം ഇതിനിടയിൽ ഞാൻ ഫോൺ ചെയ്തറിയിച്ചിരുന്നു. അവർ സ്റ്റേഷനിലെത്തി ഫർദർ സ്റ്റെപ്പ് എന്താണ് എന്ന് അന്വേഷിച്ചു. കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോഴും ഡോക്ടറെ ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. തുടർന്ന് ഞാൻ ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറായി. ജാമ്യമെടുക്കുന്നില്ലെന്നും സ്റ്റേഷൻ ജാമ്യം എനിക്ക് ആവശ്യമില്ലെന്നും നിങ്ങൾ FIR ഇട്ട് കോടതിയിൽ ഹാജരാക്കണമെന്നും റിമാൻഡിൽ പോകാനാണ് ഞാൻ താല്പര്യപ്പെടുന്നതെന്നും അടക്കമുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞു. ചില മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ടു. പരിഹാരമാവുന്നില്ലെങ്കിൽ അവർ നാളെ റിപ്പോർട്ടറെ അയച്ച് കാര്യങ്ങൾ മൂവ് ചെയ്യാമെന്നെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഡോക്ടർക്ക് ഒരു നിലയ്ക്കും ഊരിപ്പോകാൻ കഴിയാത്ത തരത്തിലുള്ള പരാതി ഒട്ടേറെ കാരണങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നൽകുകയും 11 മണി മുതൽ 11:50 വരെയുള്ള സമയത്ത് എത്ര രോഗികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഹോസ്പിറ്റൽ രേഖകൾ പരിശോധിക്കുകയും എൻ്റെ ലൈവ് പരിശോധിക്കുകയും ചെയ്താൽ പോലീസിന് ബോധ്യപ്പെടും, ഡിപ്പാർട്ട്മെൻറ്റിന് ബോധ്യപ്പെടും എന്നടക്കമുള്ള കാര്യങ്ങൾ ഞാൻ ആ പരാതിയിൽ സൂചിപ്പിച്ചിരുന്നു. കുറേ അധികം സമയം പോലീസ് ആ വിഷയത്തിൽ പരാതി സ്വീകരിക്കുന്നതിന് പോലും വിമുഖത കാണിച്ചപ്പോൾ വളരെ ശക്തമായ ഭാഷയിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അവരുമായി വാദപ്രതിവാദത്തിലേർപ്പെട്ടു. അവസാനം അവർ പരാതി സ്വീകരിച്ചു. അങ്ങനെ വരുന്ന ഘട്ടത്തിലാണ് ശരിക്കും ഒരു ജനകീയ വിഷയമെന്ന നിലയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് പ്രതിഷേധവും പ്രതികരണവും നടത്തുന്നവർക്ക് ഈ ഗതിയാണെങ്കിൽ സാധാരണക്കാർക്ക് ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഓഫീസുകളിലും നേരിടേണ്ടി വരുന്ന പ്രയാസം എത്ര വലുതാണ് എന്നതിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഒരു അവയർനെസ് ഉണ്ടാക്കുന്നതിനും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ഇതൊരു അവസരമാകും എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ മണ്ഡലം നേതാക്കൾ രാത്രി വൈകിയും 3 മണിവരെ അവരുടെ ആ സേവനത്തെ മുക്തകണ്ഠമായി പ്രശംസിക്കുകയാണ്. പെരുമ്പാവൂർ മണ്ഡലത്തിൻ്റെ ഒരു സവിശേഷതയും ആ ഒരു കൂട്ടായ്മയാണ്. അവരവിടെ വന്നു, പോലീസുമായി സംസാരിച്ചു, ഡോക്ടറെ കണ്ട് സംസാരിച്ചു. അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി മെഡിക്കൽ എടുക്കാൻ ഹോസ്പിറ്റലിൽ ഹാജരാക്കിയ ഞാൻ ഡോക്ടർക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചാൽ പരാതി പിൻവലിക്കാമെന്ന് പറയുകയും ലൈവ് വീഡിയോ ഡിലീറ്റ് ചെയ്താൽ അവരുടെ പരാതി പിൻവലിക്കാമെന്ന് അവരറിയിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മണ്ഡലം നേതാക്കളുടെയും സബ് ഇൻസ്പെക്ടറുടെയും ഒക്കെ ഇടപെടലോടെയാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിനുള്ള സാഹചര്യമുണ്ടായത്. എന്തായാലും നമുക്ക് അതിലേറ്റവും സന്തോഷകരമായുള്ള ഒരു കാര്യം, ഇനി ഒരിക്കലും ആ ഡോക്ടർ ഇത്തരമൊരു സാഹചര്യത്തെ അവരുടെ സ്വതസിദ്ധമായ ശൈലി കൊണ്ടോ അതല്ലെങ്കിൽ രോഗിയോടുള്ള അവഗണന കാണിച്ചോ ഫേസ് ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. അവർക്ക് കൃത്യമായി മനസ്സിലായി സാമൂഹ്യ മണ്ഡലത്തിൽ നിന്ന് പ്രതികരണങ്ങളുണ്ടാകും, അതവരുടെ സർവീസ് ബുക്കിൽ വരവീഴ്ത്തും എന്ന് മനസ്സിലാക്കി തന്നെയാണ് നമ്മളവിടെ കാര്യങ്ങൾ വിശദീകരിച്ചതും അവിടെ നിന്ന് മടങ്ങിയതും. ഇതാണ് അവിടെ ഉണ്ടായ സാഹചര്യം. 3, 2:30-യോടുകൂടി പോലീസ് പരസ്പരം പരാതി പിൻവലിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കച്ചീട്ട് തയ്യാറാക്കിയിട്ടാണ് എന്നെ സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കുന്നത്.
ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ, ജീവനക്കാർ ഗവൺമെൻറ് സർവീസിലും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലുമുണ്ട്. അവർ ഗവൺമെൻറ്റിൻ്റെയും സാമൂഹ്യ മണ്ഡലത്തിൻ്റെയും ആകെ പ്രതിച്ഛായ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പലപ്പോഴും പരിശ്രമിക്കുന്നത്. എന്തായാലും ഇത്തരക്കാർക്കെതിരെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ കരുതലോടുകൂടിയുള്ള ഒരു സമീപനം ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ സഹപ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് ഹിന്ദ്.